കാട്ടാക്കടയിലെ അതിവേഗ പോക്സോ കോടതിയിലെ തീപിടുത്തത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കും. കോടതിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള വഴികളിലെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു.
തീപിടുത്തം അട്ടിമറി സാധ്യത തന്നെയെന്ന നിഗമനത്തിന് പിന്നാലെയാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് തന്നെ ഏറ്റെടുത്തത്. വെടിമരുന്ന് പോലുള്ള രാസവസ്തുക്കൾ എങ്ങനെ എത്തിയെന്നതാണ് ചോദ്യം. തൊണ്ടിമുതൽ ഉൾപ്പെടെ സൂക്ഷിക്കുന്ന മുറിയായതിനാൽ സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. Kattakada ഇൻസ്പെക്ടർ മൃദുൽ കുമാർ, നെയ്യാർഡാം ഇൻസ്പെക്ടർ ശ്രീകുമാരൻ എന്നിവരും അന്വേഷണത്തിന്റെ ഭാഗമാണ്. കോടതിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള വഴികളിലെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വിവിധ സമയങ്ങളിലായി ഓഫീസിൽ കയറിയിട്ടുള്ള ആളുകളെ നിരീക്ഷിക്കും. സംഭവസ്ഥലത്ത് നിന്നും ഫോറൻസിക് സംഘം ചില രാസവസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഈ സാമ്പിളുകളുടെ പരിശോധന നടക്കുകയാണ്. ജീവനക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യും. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാലിനാണ് കാട്ടാക്കടയിലെ അതിവേഗ പോക്സോ കോടതി ഓഫീസ് മുറിക്ക് തീപിടിച്ചത്. ആദ്യഘട്ടം മുതൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. തൊണ്ടിമുതലുകളും ഫയലുകളും സൂക്ഷിക്കുന്ന മുറിയായതിനാൽ തെളിവ് നശിപ്പിക്കാനുള്ള ഏതെങ്കിലും പ്രതികളുടെ നീക്കമാണോ എന്നതാണ് സംശയം. വരും ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ച് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. Reporter, Thiruvananthapuram.